എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ളവരെ, നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമ്മുടെ മനസാക്ഷിയെ തൃപ്തിപ്പെടുത്തി നമ്മുടെ കഴിവിൻ്റെ പരമാവധി ചെയ്യാൻ ശ്രമിച്ചാലോ? പലപ്പോഴും പല ആളുകളും അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ എന്തെങ്കിലും ഒരു തെറ്റു കണ്ടാൽ, അല്ലെ ഒരു പിഴവ് പറ്റിയാൽ, അത് മറ്റാരും കണ്ടില്ലല്ലോ, എനിക്കല്ലേ അറിയാവൂ എന്ന് ആശ്വസിക്കും. എന്നാൽ നമ്മുടെ മനസാക്ഷി ഇതിൻ്റെ പേരിൽ എന്നും നമ്മെ കുറ്റപ്പെടുത്തുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് തോന്നും അത് അപ്പോൾ തന്നെ തിരുത്താമായിരുന്നു എന്ന്. നിങ്ങൾ എപ്പോഴെങ്കിലും ഇത്തരം സന്ദർഭങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ടോ? ഒരിക്കൽ ഒരു ശില്പി കരിങ്കല്ലിൽ വലിയൊരു വിഗ്രഹം കൊത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പല കാഴ്ചകളും കണ്ടുകൊണ്ട് നടക്കുന്ന ഒരു സഞ്ചാരി അത് കാണാനിടയായി. സഞ്ചാരി കുറേ സമയം അത് കൗതുകത്തോടെ നോക്കി നിന്നു. തൻ്റെ ചുറ്റുപാടും നടക്കുന്നതൊന്നും ശ്രദ്ധിക്കാതെ ഏകാഗ്രമായി ആസ്വദിച്ചുകൊണ്ടാണ് ആ ശില്പി തൻ്റെ ജോലി ചെയ്യുന്നത്. ഏതാണ്ട് പണി പൂർത്തിയാകാറായ ആ വിഗ്രഹം കണ്ട് സഞ്ചാരി അത്ഭുതപ്പെട്ടു. അപ്പോഴാണ് തൊട്ടടുത്തായി അതേപോലുള്ള മറ്റൊരു വിഗ്രഹം സഞ്ചാരിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരേപോലുള്ള ഈ രണ്ട് പ്രതിമകളും ഇവിടെ സ്ഥാപിക്കാനുള്ളതാണോ? സഞ്ചാരി ശില്പിയോട് ചോദിച്ചു. ഒരു വിഗ്രഹമേ ആവശ്യമുള്ളൂ. എന്നാൽ ആദ്യത്തെ വിഗ്രഹത്തിൻ്റെ അവസാന മിനുക്കുപണിയിൽ ഒരു പിഴവ് പറ്റി. അതുകൊണ്ടാണ് ഈ വിഗ്രഹം നിർമ്മിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ശില്പി തൻ്റെ ജോലിയിലേക്ക് ശ്രദ്ധ തിരിച്ചു. സഞ്ചാരി രണ്ട് വിഗ്രഹങ്ങളെയും വളരെ സൂക്ഷ്മതയോടെ മാറി മാറി നോക്കിയെങ്കിലും ഒരു പിഴവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. സഞ്ചാരി ശില്പിയോട് ചോദിച്ചു, ആ വിഗ്രഹത്തിന് എന്ത് പിഴവാണ് പറ്റിയത്? ശില്പി പറഞ്ഞു, അതിൻ്റെ മൂക്കിനു താഴെ ചെറിയ ഒരു പോറൽ പറ്റിയിട്ടുണ്ട്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ വളരെ ചെറിയ ഒരു പോറൽ സഞ്ചാരി കണ്ടു. ഈ പ്രതിമ എവിടെയാണ് സ്ഥാപിക്കേണ്ടത്? സഞ്ചാരി ചോദിച്ചു. ഇരുപതടിയോളം ഉയരമുള്ള ഒരു സ്തൂപം ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് ശില്പി പറഞ്ഞു, അതാ ആ സ്തൂപത്തിലാണ് പ്രതിമ സ്ഥാപിക്കേണ്ടത്. ഇത് കണ്ട് സഞ്ചാരി അത്ഭുതപ്പെട്ടുപോയി. അത്രയും ഉയരമുള്ള സ്തൂപത്തിൽ ഈ പ്രതിമ സ്ഥാപിച്ചാൽ ആ പോറൽ ആര് കാണാനാണ്? അപ്പോൾ ശില്പി പറഞ്ഞു, ആരും കണ്ടില്ലെങ്കിലും എനിക്കറിയാമല്ലോ അതിൽ പോറലുണ്ടെന്ന്. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഇത്തരത്തിൽ സൂക്ഷ്മത കൈവിടാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. പ്രിയമുള്ളവരെ, ഓരോ പ്രവൃത്തിയും കൃത്യമായും പൂർണ്ണമായും ചെയ്യാനുള്ള ശീലം ഉന്നത വിജയം ആഗ്രഹിക്കുന്നവർക്ക് അനിവാര്യമാണ്. എന്ത് ചെയ്യുന്നു എന്നതുപോലെ തന്നെ എങ്ങനെ ചെയ്യുന്നു എന്നതും പ്രധാനമാണ്. ഏതു കാര്യത്തിലും കൃത്യത കൃത്യതയോടെ ചെയ്യുന്നു എന്ന അതുപോലെ തന്നെ കൃത്യത പുലർത്തുകയും പിഴവുകൾ തിരിച്ചറിഞ്ഞ് തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് ജീവിത വിജയത്തിൻ്റെ മൂല്യം വർദ്ധിക്കുന്നത്. അപ്പോൾ റെഡിയല്ലേ? നമുക്ക് നമ്മുടെ പിഴവുകൾ തിരുത്തിക്കൊണ്ട് നമ്മുടെ മനസാക്ഷിയെ തൃപ്തിപ്പെടുത്തി ജീവിക്കാൻ ശ്രമിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.